ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. അപ്പുക്കുട്ടൻ ആകെ വിഷമിച്ചിരിക്കുകയാണ്. വീട്ടിലെ പ്രശ്നങ്ങളുണ്ട്, പിന്നെ അവൻ്റെ തന്നെ ചില പേഴ്സണൽ ഇഷ്യൂസ് ഉണ്ട്. അപ്പം അങ്ങനെ ആകെ ഡൗൺ ആയിട്ടിരിക്കുന്നൊരു ദിവസം പെട്ടെന്ന് കതകിലൊരു തട്ടൽ കേൾക്കുകയാണ്. അവൻ ഡോറ് തുറന്ന് നോക്കുമ്പോൾ ഒരു കുഞ്ഞു കുട്ടി അവനോട് ചോദിക്കുകയാണ്, ചേട്ടായി എൻ്റെ കൂടെ കളിക്കാനായിട്ട് വരൂ. ഇവൻ ചോദിക്കുകയാണ്, നീ ആരാണ്? ഈ കൊച്ചിങ്ങനെ വാശി പിടിക്കുകയാണ്, എൻ്റെ കൂടെ കളിക്കാൻ വാ എന്ന് പറഞ്ഞിങ്ങനെ വാശി പിടിക്കുകയാണ്. ഓക്കെ, കൊച്ചിൻ്റെ കുഞ്ഞു കൊച്ചല്ലേ എന്നൊക്കെ കരുതി അവൻ കളിക്കാനായിട്ട് ചെല്ലുകയാണ്. അങ്ങനെ ഇവർ ഭയങ്കര കൂട്ടായി. ഇവർ അന്ന് കുറേ സമയം ഈ കുഞ്ഞു കൊച്ചുമായിട്ട് അപ്പുക്കുട്ടൻ കളിക്കുകയാണ്. അങ്ങനെ കളിയെല്ലാം കഴിഞ്ഞ് ഒരുപാട് സന്തോഷമായി തിരിച്ച് വീട്ടിലേക്ക് കയറി വരുമ്പോൾ അപ്പുക്കുട്ടൻ വീണ്ടും ചോദിച്ചു കൊച്ചിനോട്, നിൻ്റെ പേരെന്താണ്? പക്ഷേ കുട്ടിയൊന്നും പറയുന്നില്ല. പെട്ടെന്ന് തന്നെ കളി കഴിഞ്ഞപ്പോൾ കൊച്ചു നന്ദി പറഞ്ഞു, ടാറ്റാ ബൈ ബൈ എന്നൊക്കെ പറഞ്ഞ് കൊച്ചു ഓടിപ്പോവുകയാണ്. നീ എങ്ങോട്ടാണ് പോകുന്നത് എന്ന് ചോദിച്ചിട്ടും കൊച്ചൊന്നും മിണ്ടുന്നില്ല. അപ്പുക്കുട്ടൻ എന്തായാലും സന്തോഷമായി, ആ ഭാരവും സ്ട്രെസ്സും എല്ലാം കുറഞ്ഞു. അവൻ കതക് തുറന്ന് വീട്ടിലേക്ക് കയറിയപ്പോൾ ആദ്യം കണ്ടത് തിരുക്കുടുംബത്തിൻ്റെ രൂപമാണ്. ആ രൂപത്തിലെ ആ ഉണ്ണി യേശുവിൻ്റെ രൂപം അവൻ ശ്രദ്ധിച്ചു. ആ ഉണ്ണി യേശുവിൻ്റെ മുഖത്തൊരു പുഞ്ചിരി ഉണ്ടായിരുന്നു. അവൻ ഓർത്തു, ഇത്രയും നേരവും എൻ്റെ കൂടെ കളിച്ചുകൊണ്ടിരുന്ന ആ ഉണ്ണിയുടെ മുഖവും ഈ ഫോട്ടോയിലുള്ള ഉണ്ണിയുടെ മുഖവും രണ്ടും ഒന്നാണല്ലോ. അവൻ ഒത്തിരി സന്തോഷമായി. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകാനായിട്ട് തുടങ്ങുകയാണ്. അവന് മനസ്സിലായി അത് ഉണ്ണീശോയായിരുന്നു എന്നുള്ളത്. ഈശോയ്ക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം നമ്മുടെ കൂടെ ആയിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ വിഷമങ്ങളിൽ, ദുഃഖങ്ങളിൽ, സങ്കടങ്ങളിലൊക്കെ ഈശോ നമ്മുടെ കൂടെ ഉണ്ട് എന്നുള്ളതാണ്. ഇന്ന് ക്രിസ്തുവിൻ്റെ ജനന തിരുനാളിന് നമ്മൾ ഒരുങ്ങുമ്പോൾ ഉണ്ണി യേശുവിൻ്റെ കൂടെ ആയിരിക്കാനായിട്ട് നമുക്കൊന്ന് പരിശ്രമിച്ചുകൂടെ? പരിശുദ്ധ അമ്മ ഒരിക്കൽ ഇപ്രകാരം പറയുകയുണ്ടായി, എൻ്റെ എട്ടാമത്തെ വ്യാകുലം എന്ന് പറയുന്നത് വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം പള്ളികളിൽ ആരാരുമില്ലാതെ ഒറ്റയ്ക്ക് ഏകാന്ത തടവുകാരനായിട്ട് എൻ്റെ ഈശോ അവിടെ ഏകാന്തനായിട്ട് ഒറ്റപ്പെടുന്നതാണ് എൻ്റെ ഏറ്റവും വലിയ വേദന, അല്ലെങ്കിൽ എട്ടാമത്തെ വ്യാകുലമെന്ന് പരിശുദ്ധാമ്മ പറയുകയുണ്ടായി. ഈശോയുടെ കൂടെ ഇരിക്കാനായിട്ട്, ഈശോയോട് കൂട്ടുകൂടാനായിട്ടൊക്കെ നമുക്കിന്ന് സമയമില്ല എന്നുള്ളതാണ്. ഇൻസീനു ജേസു എന്ന് പറഞ്ഞിട്ട് പുസ്തകമുണ്ട്. ഈ പുസ്തകത്തിൽ ഒരു വൈദികന് ഈശോ നൽകുന്ന വെളിപാടുകളാണ്. ഈ വൈദികനോട് ഈശോ ഇങ്ങനെ സംസാരിക്കുകയാണ്. ഈ പുസ്തകത്തിൽ പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഒരാശയം ഇതാണ്. അവിടെ ഇപ്രകാരം പറയുന്നുണ്ട് ഈശോ, ഒരു മണിക്കൂർ നേരം എന്നെ ആരാധിക്കുമ്പോൾ നൂറ് ദിവസത്തെ മുടങ്ങാതെയുള്ള പ്രസംഗത്തെക്കാളും അപ്പസ്തോലിക പ്രവർത്തനങ്ങളെക്കാളും നന്മ നിനക്ക് ചെയ്യാനാകുമെന്നുള്ളത്. കാരണം നീ എന്നോടൊപ്പമായിരിക്കുമ്പോൾ ഞാനാണ് നിനക്ക് വേണ്ടി പ്രവർത്തിക്കുക. എൻ്റെ മുന്നിൽ ചെലവാക്കപ്പെടുന്ന സമയം നഷ്ടമാകുന്നില്ല എന്ന്. ആ സമയം ഇരട്ടിയാക്കപ്പെടുകയും നിന്റെ പരിമിത ശക്തി എന്നിൽ നിന്നും പുറപ്പെടുന്ന ശക്തിയായി വലുതാവുകയും നീ വഴിയായി ഞാൻ വൻ കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുമെന്ന് ഈശോ ഈ വൈദികനോട് പറഞ്ഞു വെക്കുകയാണ്. ഈശോ ഇന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് നമ്മൾ ഈശോടൊപ്പമായിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പസ്തോലന്മാരെ വിളിക്കുമ്പോൾ ഈശോ പറയുന്നൊരു കാര്യമുണ്ടല്ലോ, തന്നോട് കൂടെ ആയിരിക്കാൻ വേണ്ടി അവൻ തിരഞ്ഞെടുത്തു എന്ന്. ഈശോയുടെ പിറവി തിരുനാൾ നമ്മളെല്ലാം ഒരുങ്ങുമ്പോൾ നമ്മുടെയൊക്കെ മുന്നിലുള്ളൊരു ചോദ്യം ഇതാണ്, ഈശോടൊപ്പമായിരിക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നുണ്ടോ, എനിക്ക് സാധിക്കുന്നുണ്ടോ എന്നുള്ളത്. ഇത്തവണയെങ്കിലും എല്ലാ ദിവസവും ഒരു പത്ത് മിനിറ്റ് വെച്ചെങ്കിലും ഈശോടൊപ്പം പോയിരിക്കാനായിട്ട്, പ്രത്യേകിച്ച് പള്ളികളൊക്കെ ഉണ്ടെങ്കിൽ പള്ളിയിൽ കയറി ആ സക്രാരിക്ക് മുമ്പിൽ വെറുതെ ഇരിക്കാനായിട്ട്. നമുക്കറിയാം, സൂര്യൻ്റെ പ്രകാശം അടിക്കുമ്പോൾ ഈ കല്ലുകളൊക്കെ ചൂടാകുന്നത് പോലെ ഈ സക്രാരിക്ക് മുന്നിൽ നമ്മൾ ഇരിക്കുമ്പോൾ നമ്മളും അറിയാതെ ചൂടാകും, നമ്മളും അറിയാതെ അഭിഷേകം കൊണ്ട് കൃപ കൊണ്ടൊക്കെ നിറയും എന്നുള്ളതാണ്. നമ്മുടെയൊക്കെ ഉള്ളിലൊരു പ്രചോദനം ഉണ്ടാകാറുണ്ട് പലപ്പോഴും, കുറച്ച് സമയം പ്രാർത്ഥിച്ചാലോ അല്ലെങ്കിൽ കുറച്ച് സമയം ബൈബിൾ വായിച്ചാലോ കൊന്ത ചൊല്ലിയാലോ എന്നൊക്കെയുള്ളത്. ഈ പ്രചോദനങ്ങളെ നമ്മൾ മാറ്റിക്കളയാതെ അങ്ങനെയുള്ള തോന്നലുകൾ നമ്മുടെ ഉള്ളിൽ വരുമ്പോൾ അത് അപ്പോൾ തന്നെ ചെയ്യാനായിട്ട് പരിശ്രമിക്കും. കാരണം വിശുദ്ധ ഫൗസ്റ്റീനയുടെ ഡയറി കുറിപ്പുകളിൽ ഒരു കാര്യം പറയുന്നുണ്ട്, നിനക്കിപ്പോൾ തോന്നുന്ന ചില പ്രചോദനങ്ങളെ നീ തട്ടിത്തെറിപ്പിച്ചു കഴിഞ്ഞാൽ ആ സമയത്ത് നിന്നിലേക്ക് ഞാൻ ചൊരിയാൻ ആഗ്രഹിക്കുന്ന കൃപകൾ പിന്നീട് ഒരിക്കലും നിനക്ക് കിട്ടത്തില്ല എന്നുള്ളത്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ഈശോ നൽകുന്ന പ്രചോദനങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് ഈശോടൊപ്പമായിരിക്കാനായിട്ട് സമയം മാറ്റിവെക്കാനായിട്ട് ഈ ക്രിസ്മസ് നാളിലൊക്കെ നമുക്കൊന്ന് പരിശ്രമിക്കാം. ഈശോടൊപ്പമായിരുന്നു കൊണ്ട് ഉണ്ണി യേശുവിൻ്റെ സ്വന്തമായിട്ട് നമുക്ക് തീരാം. ഉണ്ണി മിശിഹ നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.